Tanur ബോട്ടപകടം ഉണ്ടായിട്ട് സർ ഒരു വർഷത്തിലേറെയായിപ്പോൾ. ഒരു ദുരന്ത മുഖത്ത് സർ ഒരു രാഷ്ട്രീയ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ എല്ലാവരും സഹകരിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ വളരെ ഗൗരവത്തോടു കൂടി ഇതിന് കാരണമായ വിഷയവും അതുപോലെ തന്നെ ആവർത്തിക്കാതിരിക്കാനുള്ള കാരണവും വഴിയും അതുപോലെ ഇനിയിപ്പോൾ ഈ അകപ്പെട്ട ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അന്ന് ഉന്നയിച്ചതായിരുന്നു. പക്ഷേ ആ ആരംഭ ശൂരത്വമല്ലാതെ അന്ന് കൊടുത്ത കുറച്ച് പണം മരിച്ചവർക്ക് കൊടുത്തു, ആ തൽക്കാലം കൊടുക്കുന്ന പണം പരിക്ക് പറ്റിയവർക്ക് കൊടുത്തു എന്നല്ലാതെ കമ്മീഷൻ്റെ ടേംസ് ഓഫ് റെഫറൻസിൽ പോലും സ്ഥായിയായി ഇവരുടെ ഒരു തുടർ ചികിത്സക്കോ അല്ലെങ്കിൽ ഈ നഷ്ടം സംഭവിച്ച ഒരു കുടുംബത്തിൽ നാലാൾ അങ്ങനെയൊക്കെയാണ് മരിച്ചിരിക്കുന്നത്. അത്ര അധികം ആളുകൾ മരിച്ച അവർക്ക് ശാശ്വതമായി ഒരു പുനരധിവാസത്തിന് വഴിയെന്താണ്? ഇതൊന്നും ടേംസ് ഓഫ് റെഫറൻസിലൊന്നുമില്ല. മാത്രമല്ല കമ്മീഷൻ്റെ നടപടികൾ അനന്തമായി നീണ്ടുപോവുക. ആ കമ്മീഷന് മുമ്പിൽ ഈ വെള്ളം കുടിച്ചവരും അതുപോലെ തന്നെ പരിക്ക്, വലിയ ഗുരുതരമായ പരിക്ക് പറ്റിയവരൊക്കെ അവരുടെ കുട്ടികളൊക്കെയാണ്, അവരൊക്കെ എടുത്ത് രക്ഷിതാക്കളൊക്കെ വരികയാണ്. അപ്പോൾ അതിനൊന്നും കമ്മീഷന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. വേണ്ട പിന്നെ വിവരങ്ങളൊന്നും ഉദ്യോഗസ്ഥന്മാർ കൊടുക്കുന്നുമില്ല. സർ, എല്ലാം ഒരു പ്രഹസനായി നീങ്ങുകയാണ്. കമ്മീഷൻ തന്നെ പറയാണ് ആകെ ഇത് ഉണ്ടായത് എങ്ങനെയാണ്, ഇനി ഉണ്ടാവാതിരിക്കാനുള്ള കാരണം എങ്ങനെയാണ്, ഇത് മാത്രമാണ് നോക്കാൻ കമ്മീഷനോട് പറഞ്ഞിരിക്കുന്നത്. സർ, ഇത് വളരെ ഒരു നിരുത്തരവാദപരമായി കമ്മീഷൻ അങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ അടിയന്തരമായി ഗവൺമെൻറ് ഇടപെട്ട് ഈ കമ്മീഷൻ്റെ പ്രവർത്തനമൊന്ന് അർത്ഥവത്താക്കുകയും ഈ ഗുരുതരമായി പരിക്ക് പറ്റിയവർക്ക് അവർക്ക് തുടർ ചികിത്സ ആവശ്യമാണ്, അതിനൊരു പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബഹുമാനപ്പെട്ട തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിലെ താനൂർ റൂബൽ തീരം ബീച്ചിൽ 7/5/2023 സ്വകാര്യ വിനോദയാത്രാ ബോട്ട് അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട 22 പേരുടെ അനന്തരാവകാശികൾക്ക് 10 ലക്ഷം രൂപ വീതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ധനസഹായം അനുവദിച്ചിരുന്നു. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ്, രക്ഷാപ്രവർത്തനങ്ങളുടെ ചെലവ് എന്നിവ വഹിക്കുന്നതിന് 25 ലക്ഷം രൂപ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയുടെ വിഹിതമായി അനുവദിച്ചിരുന്നു. ദുരന്ത നിവാരണ വകുപ്പ് 11/5/2023 4/2021 DMD number പ്രകാരം ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ മരണപ്പെട്ട 22 പേരുടെ അനന്തരാവകാശികൾക്ക് 10 ലക്ഷം രൂപ ധനസഹായം വിതരണം ചെയ്യുന്നതിനായി 2 കോടി 20 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലും ജില്ലാ കളക്ടർക്ക് അനുവദിച്ചുകൊണ്ട് 12/5/2023 ഉത്തരവായിട്ടുണ്ട്. 11/5/2023 4/2023 DMD പ്രകാരം ബോട്ടപകടത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ്, രക്ഷാപ്രവർത്തനങ്ങളുടെ ചെലവ് എന്നിവ വഹിക്കുന്നതിന് 25 ലക്ഷം രൂപ സംസ്ഥാന ദുരന്ത നിവാരണ നിധിയുടെ SDRF 2245 80 800 80 other miscellaneous relief expenditure എന്ന ശീർഷകത്തിൽ നിന്നും മലപ്പുറം ജില്ലാ കളക്ടർക്ക് അനുവദിക്കുന്നതിന് അനുമതി നൽകിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മരണപ്പെട്ട ഓരോ വ്യക്തിയുടെ കുടുംബത്തിനും 2 ലക്ഷം രൂപ വീതം, ഗുരുതരമായ പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ആയവർക്ക് 50,000 രൂപ വീതവും കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ കുടുംബങ്ങൾ തമ്മിൽ അവകാശം സംബന്ധിച്ച തർക്കവും കോടതിയിൽ വ്യവഹാരവും നിലനിൽക്കുന്ന ഒരു കുടുംബത്തിലെ 4 പേരുടെ അവകാശികൾക്കൊഴികെ ബാക്കി 18 പേരുടെയും അവകാശികൾക്ക് മുകളിൽ സൂചിപ്പിച്ച ധനസഹായങ്ങൾ വിതരണം ചെയ്തിട്ടുള്ളതാണ്. കൂടാതെ ആശുപത്രിയിലെ ചികിത്സാ ചെലവുകൾ സർക്കാർ ഏറ്റെടുത്തിരുന്നെങ്കിലും ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെട്ടവരുടെ ചെലവുകൾ ബന്ധപ്പെട്ട ആശുപത്രിയിൽ തന്നെ വഹിച്ചിട്ടുണ്ട്. ബോട്ടപകടത്തിൽ പരിക്കേറ്റ ശ്രീ മൻസൂർ മകൾ ആയിഷ മെഹറിൻ എന്ന കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി Amrita Institute of Medical Science ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളതും കുട്ടിക്കാവശ്യമായ എല്ലാ വിദഗ്ധ ചികിത്സകളും ലഭ്യമാക്കുന്നതിന് വേണ്ട അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിനും ആയിഷ മെഹറിൻ എന്ന കുട്ടിയുടെ എല്ലാ ചികിത്സാ ചെലവുകളും ബില്ലുകൾ സമർപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അനുവദിക്കുന്നതിന് അറിയിച്ചുകൊണ്ട് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർക്ക് 9/5/2023 ജില്ലാ കളക്ടർ കത്ത് നൽകിയിട്ടുള്ളതാണ്. അതിനെ തുടർന്ന് ചികിത്സയ്ക്കായി 6/6/2023 തീയതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ കുട്ടിക്ക് 13/6/2023 തീയതി ഡിസ്ചാർജ് ആയിട്ടുള്ളതും 34,706 രൂപ ചികിത്സയുടെ ഭാഗമായി അടയ്ക്കുവാനായി ബന്ധപ്പെട്ട ബില്ലുകൾ സഹിതം ഹോസ്പിറ്റലിൽ നിന്നും കത്ത് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ 34,706 രൂപ ബന്ധപ്പെട്ട ഹോസ്പിറ്റലിന് അനുവദിച്ചു കൊടുത്തിരുന്നു. തുടർന്ന് ആയിഷ മെഹറിൻ എന്ന കുട്ടിയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബോട്ടപകടത്തെ തുടർന്ന് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായും അതിന് തുടർ ചികിത്സ ആവശ്യമുള്ളതായി ആവശ്യപ്പെട്ടുകൊണ്ട് ശ്രീമതി സുബൈദ വടക്കേ ചോളത്ത് എന്നിവരുടെ അപേക്ഷ ലഭ്യമായതിനെ തുടർന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ മുഖേന ലഭ്യമാക്കിയ റിപ്പോർട്ടിൽ മേൽപ്പടിയാൾക്ക് 8 വർഷം മുഖേന വാൽവ് റീപ്ലേസ് ചെയ്തിട്ടുള്ളതും തുടർന്ന് തുടർ ചികിത്സയ്ക്ക് ആവശ്യമാണെന്നും അറിയിച്ചിട്ടുള്ളതാണ്. ശ്രീമതി സുബൈദ എന്നിവരുടെ തുടർ ചികിത്സ 8 വർഷം മുമ്പേ വാൽവ് റീപ്ലേസ്മെൻറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടതായതിനാൽ അത് സർക്കാർ വഹിക്കേണ്ടതില്ല എന്നതാണ് സൂചിപ്പിച്ചത്. 14/5/2024 മേൽ സൂചിപ്പിച്ചിട്ടുള്ള ശ്രീ മൻസൂർ മകൾ ആയിഷ മെഹറിൻ എന്ന കുട്ടിക്കും ശ്രീ മുഹമ്മദ് ജാഫിർ മക്കളായ ജന്ന, ജിർഷ എന്നീ 3 കുട്ടികൾക്കും തുടർ ചികിത്സ ആവശ്യമുള്ളതായും നാളിതുവരെയുള്ള ചികിത്സയിലായിരുന്നതിന് ആയതിന് ചിലവായ തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ശ്രീ മൻസൂർ, ശ്രീ ജാബിൻ എന്നിവർ സമർപ്പിച്ച അപേക്ഷ പരിശോധിച്ച് ബന്ധപ്പെട്ട ജില്ലാ മെഡിക്കൽ ഓഫീസർ സമർപ്പിച്ച റിപ്പോർട്ടിന് മേൽ സൂചിപ്പിച്ചിട്ടുള്ള 3 കുട്ടികൾക്കും തുടർ ചികിത്സ ശുപാർശ ചെയ്തിട്ടുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ മേൽപ്പടി കുട്ടികൾക്ക് തുടർ ചികിത്സയ്ക്കായും നാളിതുവരെ ചികിത്സ ഇനത്തിൽ കക്ഷികളിൽ നിന്ന് ചിലവായിട്ടുള്ള തുകയും അനുവദിക്കുന്നതിന് നടപടി സ്വീകരിക്കുകയും ചെയ്യും. സർക്കാർ ഉത്തരവ് 4/2023 DMD പ്രകാരം ധനസഹായം അനുവദിച്ചിരുന്നതിനാൽ ജുഡീഷ്യൽ കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസിൽ നഷ്ടപരിഹാരം സംബന്ധിച്ച വിഷയങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നിലവിൽ കമ്മീഷൻ ഓപ്പൺ സിറ്റിംഗ് നടത്തി വരികയാണ്. സിറ്റിംഗിൻ്റെ അടിസ്ഥാനത്തിൽ ഇടക്കാല റിപ്പോർട്ടോ ഏതെങ്കിലും നിർദ്ദേശങ്ങളോ കമ്മീഷൻ സർക്കാരിന് സമർപ്പിച്ചിട്ടില്ല. ടേംസ് ഓഫ് റെഫറൻസിൽ ഇതിനനുബന്ധമായോ ഇതിൽ നിന്നോ ഉണ്ടാകുന്ന ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളെക്കുറിച്ചോ അന്വേഷിക്കുക എന്ന വിഷയം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയതിനാൽ കമ്മീഷൻ ആവശ്യമുള്ള പക്ഷം ഗൗരവമുള്ള മറ്റ് വിഷയങ്ങൾ കൂടി പരിഗണിച്ച് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ആയതിനാൽ ഓപ്പൺ സിറ്റിംഗ് നടന്നു വരുന്ന ഈ അവസരത്തിൽ ടേംസ് ഓഫ് റെഫറൻസിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യം ഉള്ളതായി കാണുന്നു.